വയ്യ, തിരുവുള്ളക്കേടങ്ങും തോന്നരുതേ. അപ്പൂപ്പന്മാരവർ പണ്ടു പണ്ടേ ഒത്തിരി ചോരയി മണ്ണിൽ വീഴ്ത്തി, ഒത്തിരി ചോരയി മണ്ണിൽ വീഴ്ത്തി. കർക്കിടകത്തിലെ പെരുമഴക്കാലത്ത് മലവെള്ളം വന്നങ്ങു മടമുറിഞ്ഞാൽ, കർക്കിടകത്തിലെ പെരുമഴക്കാലത്ത് മലവെള്ളം വന്നങ്ങു മടമുറിഞ്ഞാൽ, മടയടയ്ക്കാനായി മടയിൽ ചവിട്ടി താഴ്ത്തിക്കളഞ്ഞതങ്ങെത്ര പേരെ, താഴ്ത്തിക്കളഞ്ഞതങ്ങെത്ര പേരെ. അടിയക്കിടാത്തന്മാർ അമ്പലമുറ്റത്തൂടറിയാതെ എങ്ങാനും വഴി നടന്നാൽ, അടിയക്കിടാത്തന്മാർ അമ്പലമുറ്റത്തൂ അറിയാതെ എങ്ങാനും വഴി നടന്നാൽ, പൂരപ്പറമ്പിൽ വിളക്കുകാലിൽ കെട്ടി തല്ലിക്കൊന്നതങ്ങെത്ര പേരെ, പൂരപ്പറമ്പിൽ വിളക്കുകാലിൽ കെട്ടി തല്ലിക്കൊന്നതങ്ങെത്ര പേരെ. പാടത്തു വിളവ് കുറഞ്ഞു പോയാൽ ദേവിക്കു ഗുരുതി കൊടുത്തിടാനായി, പാടത്തു വിളവ് കുറഞ്ഞു പോയാൽ ദേവിക്കു ഗുരുതി കൊടുത്തിടാനായി, പാടാവരമ്പിലെന്റമ്മുമ്മയെ ശൂലം തറച്ചതങ്ങോർമ്മയില്ലേ, പെക്കോലമായി മാറിയതോർമ്മയില്ലേ. ബലിദാനിയാവാൻ ഇനിയും വയ്യ, തിരുവുള്ളക്കേടങ്ങും തോന്നരുതേ. അപ്പൂപ്പന്മാരവർ പണ്ടു പണ്ടേ ഒത്തിരി ചോരയി മണ്ണിൽ വീഴ്ത്തി, ഒത്തിരി ചോരയി മണ്ണിൽ വീഴ്ത്തി. മാടിനെ പോലങ്ങു ചന്തയിൽ കൊണ്ടുപോയി വിൽക്കയും വാങ്ങയും ചെയ്ത കാലം, മാടിനെ പോലങ്ങ് ചന്തയിൽ കൊണ്ടുപോയി വിൽക്കയും വാങ്ങയും ചെയ്ത കാലം, അമ്മയും വിറ്റുപോയി അപ്പനും വിറ്റുപോയി മക്കൾ പെരുവഴിയായ കാലം, അമ്മയും വിറ്റുപോയി അപ്പനും വിറ്റുപോയി മക്കൾ പെരുവഴിയായ കാലം. അടിമക്കളത്തിലെ ചാട്ടവാറടിയേറ്റ് ദുരിതക്കടലെത്ര താണ്ടി നമ്മൾ, അടിമക്കളത്തിലെ ചാട്ടവാറടിയേറ്റ് ദുരിതക്കടലെത്ര താണ്ടി നമ്മൾ. ആയിരത്താണ്ടുകളായുള്ളൊരീ യാത്ര ഇപ്പോഴും ഇപ്പോഴും തുടരുന്നു, ആയിരത്താണ്ടുകളായുള്ളൊരീ യാത്ര ഇപ്പോഴും ഇപ്പോഴും തുടരുന്നു. ബലിദാനിയാവാ ഇനിയും വയ്യ, തിരുവുള്ളക്കേടെങ്ങും തോന്നരുതേ. അപ്പൂപ്പന്മാരവർ പണ്ടു പണ്ടേ ഒത്തിരി ചോരയി മണ്ണിൽ വീഴ്ത്തി, ഒത്തിരി ചോരയി മണ്ണിൽ വീഴ്ത്തി. നന്ദി. ഒരു ചെറിയ ആ, പാട്ടിന്റെ ഏതാനും ഒരു നാടൻ പാട്ടിന്റെ എന്റെ കേട്ടാൽ എഴുതിയൊരു.